ഹരി ഓം. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഭാരതത്തിലെ ശ്രീരാമ ഭക്തരെ അവഹേളിക്കുന്ന വിധത്തിൽ കേരളത്തിലെ തൃശൂർ ജില്ലയിലെ ഒരു MLA ഭഗവാൻ ശ്രീരാമസ്വാമിയെയും സീതാദേവിയെയും ലക്ഷ്മണനെയും വളരെ സംസ്കാരശൂന്യമായി അഥവാ നിന്ദ്യമായി തരം താഴ്ത്തിക്കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഈ പ്രവൃത്തി അങ്ങേയറ്റത്തെ നിന്ദ്യമായ, അയാളുടെ തനി സംസ്കാരത്തെ കാണിക്കുന്ന, വില കുറഞ്ഞ നിലവാരത്തെ കാണിക്കുന്ന, ഏറ്റവും ഹിന്ദു സമൂഹത്തെ വേദനിപ്പിക്കുന്ന പ്രവൃത്തിയായിരുന്നു. എനിക്ക് ഈ MLAയോട് പറയാനുള്ളത്, രാമഭക്തരുടെ വോട്ട് പോലും വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ MLA ആയത്. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മതസൗഹാർദ്ദം നിലനിർത്തേണ്ട, മതേതരത്വം നിലനിർത്തേണ്ട നിങ്ങൾ ഒരു മതവിഭാഗത്തെ, അവരാരാധിക്കുന്ന ദൈവങ്ങളെ, ദൈവസങ്കല്പങ്ങളെ നിന്ദിക്കുന്നത് വാസ്തവത്തിൽ ഭരണഘടനാ വിരുദ്ധമാണ്. നിങ്ങൾ ആ MLA പോസ്റ്റിലിരിക്കാൻ യോഗ്യനല്ല. നിങ്ങൾ അതിൽ നിന്ന് റിസൈൻ ചെയ്യണം. അത്രമാത്രം നിന്ദ്യമായ പ്രവൃത്തിയാണ്, സംസ്കാരശൂന്യമായ, തരം താഴ്ന്ന, ഏറ്റവും അപലപിക്കുന്ന പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം എനിക്ക് നിങ്ങൾ ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്ന പാർട്ടി, അതിലെ മുതിർന്ന നേതാക്കന്മാരായിരുന്ന EMS Namboodiripad, EK Nayanar, AKG Nambiar തുടങ്ങിയിട്ടുള്ള വലിയ മഹാന്മാര് ഹിന്ദു സംസ്കൃതിയെ ആദരിച്ചവരായിരുന്നു. നിങ്ങൾ അവരെ കൂടി നിന്ദിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. ഇത്തരം രാഷ്ട്രീയ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, ഈ തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യുന്ന ആളുകളെ നിങ്ങൾ പാർട്ടിയിൽ ചേർത്ത് വെച്ചാൽ അത് നിങ്ങൾക്ക് കനത്ത നഷ്ടങ്ങളായിരിക്കും തരുന്നത്. അതുകൊണ്ട് ഇത്തരം ആളുകളെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. കാരണം ഹിന്ദു സമൂഹത്തിന്റെ ഒരു സംരക്ഷണയിലാണ് ഇവരൊക്കെ നിലനിൽക്കുന്നത്. എനിക്ക് ഈ MLAയോടൊക്കെ ചോദിക്കാനുള്ളത്, പാകിസ്ഥാനിൽ എന്താണ് കമ്മ്യൂണിസം വളരാത്തത്? എന്തേ അറബ് രാജ്യങ്ങളിലൊന്നും വളരാത്തത്? നിങ്ങൾക്ക് ഏതെങ്കിലും മുസ്ലിം ഭൂരിപക്ഷ സമൂഹത്തിലോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യത്തിലോ ഒക്കെ നിങ്ങൾക്ക് കമ്മ്യൂണിസം വളരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ഇന്ത്യയിൽ എന്തുകൊണ്ട് കമ്മ്യൂണിസം നിലനിൽക്കുന്നു? കാരണം ഹിന്ദുവിന്റെ സഹിഷ്ണുതയും ഹിന്ദുവിന്റെ മഹാമനസ്കതയും കൊണ്ടാണ് നിങ്ങൾക്ക് ഈ രാഷ്ട്രീയം ഇവിടെ കൊണ്ടു നടക്കാൻ സാധിക്കുന്നത്. എന്നിട്ട് ആ ചോറുമുണ്ട്, ആ കൂറ് കാണിക്കാതെ നിങ്ങൾ ഇത്ര നിന്ദ്യമായ പ്രവൃത്തി ചെയ്യുന്നത് വളരെ പരിഹാസ്യമാണ്. നിങ്ങൾ ആ സ്ഥാനത്ത് തുടരരുത്. കാരണം അത് ഭരണഘടനയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും. അതുകൊണ്ട് ഇതിനെതിരെ നാം ഒറ്റക്കെട്ടായി നിൽക്കണം, അപലപിക്കണം. ആ MLAയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ സ്ഥാനത്ത് തുടരരുത് എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.